بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. وبحمزة الكرار عم المصطفى أسد الإله وسيد الشهداء. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു നാമമാണ് അൽ ഹാദി എന്നുള്ളത്. സുബുലുൽ ഹുദാ വർ റഷാദ്, ദിയാദുൽ അനീഖ തുടങ്ങിയ കിതാബുകളിലൊക്കെ ഈ പേര് ഉദ്ധരിച്ചിട്ടുണ്ട്. അൽ ഹാദി സന്മാർഗത്തിലേക്ക് നയിക്കുന്നയാൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു തആല മുത്തുനബിയെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, സൂറത്ത് ഷൂറായിൽ നമുക്ക് കാണാം, വഇന്നക ലതഹ്ദീ ഇലാ സിറാത്തിൻ മുസ്തഖീം. നബിയെ, മുസ്തഖീമായ നേരായ വഴിയിലേക്ക് ജനങ്ങളെ അങ്ങ് നയിക്കുന്നുണ്ട്. സന്മാർഗത്തിലേക്ക് നയിക്കുന്നവരാണങ്ങ്. അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് ജനങ്ങളെ കൊണ്ടുവരുന്നയാൾ. യഥാർത്ഥത്തിൽ സന്മാർഗം നൽകുന്നയാൾ അള്ളാഹുവാണ്, മുത്തുനബി അല്ല. സന്മാർഗത്തിലേക്ക് ആളുകളെ, അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളെ കൊണ്ടുവരാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ. അബൂ താലിബ് ഇസ്ലാമിലേക്ക് കടന്നു വരണമെന്ന് മുത്തുനബി വളരെയധികം ആഗ്രഹിച്ചു. അബൂ താലിബ് ഇസ്ലാമിലേക്ക് വരാത്തത് കൊണ്ട് മുത്തുനബിക്ക് വേദനയായി. ആ സമയത്താണ് വിശുദ്ധമായ ഖുർആൻ അവതരിക്കുന്നത്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത. നബിയെ, അങ്ങ് ഇഷ്ടപ്പെടുന്ന ആളുകളെ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ അങ്ങേക്ക് കഴിയില്ല, അങ്ങേക്കൊരിക്കലും കഴിയില്ല അങ്ങ് ഇഷ്ടപ്പെടുന്നത് പോലെ ആളുകളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരാൻ. വലാകിന്നല്ലാഹ യഹ്ദി മൻ യശാ, മറിച്ച് അള്ളാഹുവാണ് അവൻ ഉദ്ദേശിച്ച ആളുകളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങ് വിചാരിച്ചാൽ കഴിയില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഹിദായത്ത് നൽകുന്നവൻ അള്ളാഹുവാണ്. മുത്തുനബി അദ്ദാഇ ഇലല്ലാഹി ഇബാദഹു ഇലൽ ഈമാൻ, ഈമാനിലേക്ക് അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, വഴി അറിയിച്ചു കൊടുക്കൽ മാത്രമാണ് ഹിദായത്തിൻ്റെ വഴികളെക്കുറിച്ച് അറിയിച്ചു കൊടുക്കലാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൗത്യം. അതിനുവേണ്ടിയാണ് മുത്തുനബി നിയുക്തനായത്, അള്ളാഹുവിലേക്കുള്ള വഴി അറിയിച്ചു കൊടുക്കുക. അതുകൊണ്ട് തന്നെ അൽ ഹാദി എന്ന മുത്തുനബിയുടെ പേരിന് പണ്ഡിത മഹത്തുക്കൾ അർത്ഥം നൽകിയത് ഹാദിയൻ ഇലൽ ഖൈറാത്ത്, ദാല്ലുൻ അലൽ ഖൈറാത്ത്, നന്മകളുടെ മേലിൽ അറിയിച്ചു കൊടുക്കുന്നയാൾ എന്നാണ്. വസായിഖുൻ അൽ ഖൽഖ അശ്ശാരിദീന അൻഹാ ഇലൈഹാ, വഴികേടിലുള്ള അധർമ്മത്തിൻ്റെ വഴിയിലുള്ള ആളുകളെ ധർമ്മത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരലാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൗത്യം. അവിടുന്ന് ജീവിതകാലം മുഴുവനും പ്രവർത്തിച്ചത് ഈയൊരു പേരിനെ അന്വർത്ഥമാക്കാനാണ്. കഴിയുമ്പോഴൊക്കെ, അവസരം കിട്ടുമ്പോഴൊക്കെ ജനങ്ങളെ നന്മയിലേക്ക്, സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. എത്ര പ്രയാസങ്ങളാണ് സന്മാർഗത്തിന് വേണ്ടി സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചതിൻ്റെ പേരിൽ മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് സഹിക്കേണ്ടി വന്നത്. ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. ഒരാളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഈ ദുനിയാവും അതിലുള്ള സർവ്വതും ലഭിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഉത്തമമാണെന്ന് പഠിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുന്നും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തു, അങ്ങേയറ്റം പരിശ്രമിച്ചു. ജീവിതം ഹിദായത്തിൻ്റെ വഴിയിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ മുത്തു റസൂലുള്ളാഹി തങ്ങൾ സമർപ്പിക്കുകയാണ്. കഠിനമായി മുത്തുനബിയോട് വിരോധമുള്ള ആളുകളെപ്പോലും അവർക്ക് ഹിദായത്തിൻ്റെ വഴികൾ പറഞ്ഞു കൊടുക്കാൻ മുത്തുനബി മടി കാണിച്ചില്ല. സഫാ കുന്നിൻ്റെ താഴ്വാരത്ത് നിന്ന് മുത്തുനബി തൻ്റെ കുടുംബക്കാരെയൊക്കെ ഒരുമിച്ച് കൂട്ടി ഇസ്ലാമിനെക്കുറിച്ച്, ഹിദായത്തിൻ്റെ വഴിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. വഅൻദിർ അശീറതകൽ അഖ്റബീൻ, നബിയെ അങ്ങയുടെ അടുത്ത കുടുംബക്കാരോട് ഇസ്ലാമിനെക്കുറിച്ച് സന്ദേശം നൽകണമെന്ന റബ്ബിൻ്റെ കൽപ്പന വന്നതിൻ്റെ പിന്നാലെ എല്ലാവരെയും മുത്തുനബി വിളിക്കുകയാണ്. അവിടെയുള്ള ഖുറൈശി ഗോത്രങ്ങളെയൊക്കെ മുത്തുനബി വിളിക്കുന്നു, എല്ലാവരും വരണം. സഫാ കുന്നിൻ്റെ ചെരുവിൽ വെച്ച്, കഅബാലയത്തിൻ്റെ പരിസരത്ത് വെച്ച് അവിടുന്ന് എല്ലാവരെയും വിളിച്ചു പറയുകയാണ്, അള്ളാഹു എന്ന ഒരു ഇലാഹിനെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരുന്നു. അള്ളാഹുവാണ് ഏക ഇലാഹാണവൻ, മറ്റൊരു ഇലാഹ് ഇവിടെയില്ല. അള്ളാഹു ഏകനാണ്, അവൻ മാത്രമേ ആരാധിക്കപ്പെടാൻ പറ്റുകയുള്ളൂ. ആ സമയത്താണ് അബൂലഹബ് മുത്തുനബിയോട് ചോദിക്കുന്നത്. മുത്തുനബിയെ ആക്ഷേപിച്ചുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദേ നിനക്കാണ് നാശം, നിനക്ക് നാശം. അലിഹാദാ ജമഅതന ഔ ദഅൗതന, ഇത് പറയാനാണോ നീ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്? ഇത് പറയാനാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത്? മുത്തുനബി ആക്ഷേപിക്കുകയാണ്. വേദനിക്കുന്ന ഖൽബുമായി അള്ളാഹുവിൻ്റെ ഹബീബ് നിൽക്കുമ്പോഴാണ് ഫജാഅ മലക്കുൽ മൗത്തി ഫജാഅ മലക്കുൽ അംലാക്കി ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്. മുത്തുനബിയുടെ മനസ്സ് വേദനിച്ചപ്പോ അള്ളാഹു ഇടപെടുകയാണ്. തബ്ബൻ ലക യാ മുഹമ്മദ്, മുഹമ്മദേ നിനക്ക് നാശമെന്ന് പറഞ്ഞ അബൂലഹബിന് അതേ വാക്കുപയോഗിച്ചുകൊണ്ട് അള്ളാഹു മറുപടി പറയുന്നു, തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്. അബൂലഹബിനാണ് നാശമുള്ളത്, അബൂലഹബിന് നാശമുണ്ടാവട്ടെ, അവൻ നശിച്ചു പോയിരിക്കുന്നു. തബ്ബൻ എന്ന് മുത്തുനബിയെ പ്രയോഗിച്ച അതേ പദം കൊണ്ട് അള്ളാഹു പറയുന്നു, തബ്ബത്ത് നശിച്ചു പോയിരിക്കുന്നു. യദാ അബീലഹബിൻ, അബൂലഹബിൻ്റെ ഇരു കരങ്ങളും എന്ന് പറഞ്ഞാൽ അബൂലഹബ് മൊത്തമായി അവൻ നശിച്ചു പോയി. വതബ്ബ് നശിച്ചു പോവട്ടെ എന്നല്ല, അവൻ നശിച്ചു പോയിരിക്കുന്നു.
അള്ളാഹു മറുപടി പറയുകയാണ്. മുത്തുനബിയെ വേദനിപ്പിച്ചപ്പോ അള്ളാഹു ഇടപെട്ടുകൊണ്ട് ഹബീബായ മുത്തുനബിക്ക് സമാധാനം നൽകുകയാണ്. തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. മാത്രമല്ല, അബൂലഹബിന് അവൻ്റെ സമ്പത്തോ അവൻ്റെ മക്കളോ ഒന്നും തന്നെ ഒരു ഐശ്വര്യവും ഉണ്ടാക്കുകയില്ല, അവന് ഒരു ഉപകാരവും ചെയ്യുകയില്ല. ഉംറഅതുഹു ഹമ്മാലത്തൽ ഹത്തബ്. അബൂലഹബ് മാത്രമല്ല, വിറക് ചുമട്ടുകാരിയായ അബൂലഹബിൻ്റെ ഭാര്യയും നശിച്ചു പോയിരിക്കുന്നു. മുത്തുനബിയെ വളരെയധികം വേദനിപ്പിച്ച ഒരു സ്ത്രീയാണ് ഉമ്മു ജമീൽ എന്ന് പറഞ്ഞ അബൂലഹബിൻ്റെ ഭാര്യ. അബൂലഹബിനെയും ആക്ഷേപിച്ചുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ അവതരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വിഷയം എത്രത്തോളം വേദനകളും പ്രയാസങ്ങളും സഹിച്ചിട്ടാണ് മുത്തുനബി തൻ്റെ കുടുംബക്കാരെ, നാട്ടുകാരെ, അള്ളാഹുവിൻ്റെ മറ്റ് സൃഷ്ടിജാലങ്ങളെ ഇസ്ലാമിലേക്ക്, ഹിദായത്തിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ഹിദായത്താണ് അവിടുത്തെ ഡ്യൂട്ടി. അള്ളാഹുവിലേക്ക് ആളുകൾ ക്ഷണിക്കുക, അള്ളാഹുവിലേക്ക് ആളുകളെ എത്തിക്കുക. ഇതാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ പേരിന് പ്രസക്തി ഏറെയുണ്ട്. അള്ളാഹു തആല ആ മുത്തുനബിയെ പിൻപറ്റി അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന ഹിദായത്തിൻ്റെ മാർഗങ്ങൾ, നന്മയുടെ വഴികൾ അതനുധാവനം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മുത്തുനബിയുടെ പിൻഗാമികളായി ഹിദായത്തിൻ്റെ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുന്നവരായി അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.